അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാ, അല്ലാഹുമ്മ സ്വല്ലി വസല്ലിം വബാരിക് അലാ സയ്യിദിനാ മുഹമ്മദ് വഅലാ ആലി സയ്യിദിനാ മുഹമ്മദിൻ വബാരിക് വസല്ലിം അലൈഹി. വിശുദ്ധ ഖുർആനിൽ പരാമർശിക്കപ്പെട്ട അഞ്ചാമത്തെ പള്ളി അത് മസ്ജിദു അസ്ഹാബുൽ കഹ്ഫ്, ഗുഹാവാസികളുടെ പള്ളിയാണ്. സൂറത്തുൽ കഹ്ഫ് വെള്ളിയാഴ്ച നമ്മൾ പാരായണം ചെയ്യുന്ന സൂറത്തുൽ കഹ്ഫിലെ 21-ാമത്തെ ആയത്തിൽ അല്ലാഹു തആല ആ പള്ളിയുടെ നിർമ്മാണത്തെ സംബന്ധിച്ച് പ്രതിപാദിക്കുന്നുണ്ട്. വകദാലിക അഅ്സർനാ അലൈഹിം ലിയഅലമു അന്ന വഅദല്ലാഹി ഹഖ് വഅന്ന الساعة ലാ റൈബ ഫീഹാ ഇദ് യതനാസഊന ബൈനഹും അംറഹും ഫഖാലു ബ്നു അലൈഹിം ബുൻയാന റബ്ബുഹും അഅലമു ബിഹിം ഖാല അല്ലദീന ഗലബു അലാ അംരിഹിം ലനത്തഖിദന്ന അലൈഹിം മസ്ജിദാ. നമുക്കറിയാം, അസ്ഹാബുൽ കഹ്ഫ് കുറച്ച് യുവാക്കളാണ്. ആ യുവാക്കൾ ഏകദൈവ വിശ്വാസികളായിരുന്നു. ആ കാലഘട്ടത്തിൽ ബഹുദൈവ വിശ്വാസവും അതുപോലെ തന്നെ വ്യക്തിപൂജയും വിഗ്രഹാരാധനകളും ശിലകളുടെ മുന്നിലുള്ള തലകുമ്പിടലും ഒക്കെ നടക്കുന്ന ഒരു കാലം. ഇതിനോടൊന്നും ഒരിക്കലും യോജിക്കാത്ത കുറെ ചെറുപ്പക്കാർ, ധീരന്മാരായ യുവാക്കൾ. അവരെ ഖുർആൻ പരിചയപ്പെടുത്തുന്നത് ഇന്നഹും ഫിത്തിയത്തുൻ എന്നാണ്. അവർ യുവാക്കളാണ്, മധ്യവയസ്കരോ ചെറുപ്പക്കാരോ പ്രായാധിക്യം വന്നവരോ ഒന്നുമല്ല, അവർ യുവാക്കളാണ്. ആ യുവാക്കൾ അള്ളാഹുവിന്റെ പരിശുദ്ധമായ ദീൻ മുറുകെ പിടിച്ച് ജീവിക്കാൻ തീരുമാനിച്ചു. അങ്ങനെ അവർ ശക്തമായി തൗഹീദിനു വേണ്ടി വാദിച്ചു. രാജഭരണം നടക്കുന്ന ആ കാലഘട്ടത്തിൽ ഭരണാധികാരിയുടെ നേരെ തൗഹീദിന്റെ പ്രബോധകരും പ്രചാരകരും പ്രഭാഷകരുമൊക്കെയായി. ഭരണകൂടത്തോടാണ് തങ്ങളുടെ, അതും രാജഭരണത്തോടാണ് തങ്ങളുടെ വിയോജിപ്പ് എന്ന് അവർ മനസ്സിലാക്കിക്കൊണ്ട് തന്നെ വളരെ ശക്തമായ നിലയിൽ തൗഹീദിനു വേണ്ടി വാദിച്ചു. അവസാനം അവർക്ക് അവിടെ നിൽക്കാൻ കഴിയാത്തൊരു സാഹചര്യമുണ്ടായി. നിൽക്കുന്നുവെങ്കിൽ ജഹാലിയത്തിലേക്കും അവരുടെ പഴയ വിശ്വാസത്തിലേക്കും ആ ചെറുപ്പക്കാർക്ക് മടങ്ങിപ്പോകണം. അതല്ലെങ്കിൽ വിശ്വാസം ഒളിപ്പിച്ചു വെച്ച് അവരുടെ പ്രവർത്തനങ്ങളിലേക്ക് ലയിച്ച് പ്രവർത്തനങ്ങൾ അവരുടെ അവിശ്വാസികളുടെ പ്രവർത്തനവും ഉള്ളിൽ വിശ്വാസവും മറച്ചു വെച്ചുകൊണ്ട് പ്രവർത്തിക്കണം. അതിനും അവർ ഒട്ടും തയ്യാറായില്ല. അങ്ങനെ അവിടെ ഒരിക്കലും അവരുടെ ദീനനുസരിച്ചുള്ള ജീവിതം നടക്കില്ല എന്ന് ബോധ്യം വന്നപ്പോൾ അവർ അവിടെ നിന്ന് യാത്ര തിരിക്കാൻ തീരുമാനിച്ചു. സ്വസ്ഥമായി ഏകദൈവ വിശ്വാസം ഉൾക്കൊണ്ട് അള്ളാഹുവിന് ഇബാദത്തെടുത്ത് കഴിയണം എന്ന തീരുമാനത്തോടെ അവർ കണ്ടെത്തിയ ഒരു സങ്കേതം വളരെ വിദൂരത്തുള്ള ഒരു വലിയ ഗുഹയാണ്.
ആ ഗുഹയിലേക്ക് അവർ പോകുന്നു. ഗുഹയിലേക്ക് അവർ കയറി. അവർ പ്രതീക്ഷിച്ചതുപോലെ വന്യമൃഗങ്ങളോ ഇഴജന്തുക്കളോ ഒന്നും തന്നെ ഉണ്ടായിരുന്നില്ല. അവർ സ്വസ്ഥരായി ഈ യാത്ര ചെയ്ത് ഗുഹയിലേക്ക് പ്രവേശിക്കുകയും ആ ഗുഹയിൽ പ്രവേശിച്ച ഉടനെ കുറച്ച് വിശ്രമിക്കാം എന്ന് കരുതി ആ ചെറുപ്പക്കാർ ഒന്ന് മയങ്ങുകയുണ്ടായി. പക്ഷെ ആ മയക്കം അവരെത്ര വർഷങ്ങൾ നീണ്ടു നിന്നു എന്ന് ചോദിച്ചാൽ പല അഭിപ്രായങ്ങളുണ്ടെങ്കിലും 300 വർഷമെന്നും 200 വർഷമെന്നും അഭിപ്രായമുണ്ട്. 2 നൂറ്റാണ്ട് അല്ലെങ്കിൽ 3 നൂറ്റാണ്ട് അവർ ഉറങ്ങി. അവർ കാണുമ്പോൾ ഒരാൾ പുറത്തുനിന്ന് വന്ന് നോക്കുമ്പോൾ അവർ ഉറങ്ങുന്നു എന്ന് തോന്നാത്ത വണ്ണം, എന്നാൽ അവർ ഗാഢനിദ്രയിലായിരുന്നു എന്ന് വിശുദ്ധ ഖുർആൻ പറയുന്നു. കിഴക്ക് നിന്ന് സൂര്യൻ ഉദിക്കുന്നു, പടിഞ്ഞാറ് സൂര്യൻ അസ്തമിക്കുന്നു. സൂര്യന്റെ ഉദയം കഴിയുമ്പോൾ ആ ഗുഹാമുഖത്തേക്ക്, ഗുഹയുടെ അകത്തേക്ക് സൂര്യപ്രകാശം എത്തിയാൽ അവർ അത് ഉണർന്നു പോകുമെന്ന് ഉള്ളതുകൊണ്ട് തന്നെ അവരുടെ ആ പ്രകാശം അകത്തേക്ക് എത്താത്ത നിലയിൽ അള്ളാഹു തെറ്റിച്ചു. അസ്തമിക്കുന്ന സമയത്തും അങ്ങനെ തന്നെ. അഥവാ എല്ലാ അള്ളാഹുവിന്റെ സൃഷ്ടികളെയും ചരിത്രത്തിൽ അതുല്യമായ നിലയിൽ പ്രകൃതി പോലും അവർക്ക് അനുകൂലമായിരുന്ന ഒരു സാഹചര്യം. അവർ കുറെ ഉറങ്ങി, അവർ തിരിഞ്ഞും മറിഞ്ഞും കിടന്നു. ശരീരം ഒരിക്കലും പൊട്ടിപ്പോകാത്ത നിലയിൽ അള്ളാഹു അവരെ തിരിച്ചും മറിച്ചും കിടത്തി. അവർ പെട്ടെന്ന് അവർ എഴുന്നേൽക്കുന്നു. എഴുന്നേൽക്കുമ്പോൾ അവർ പരസ്പരം ഉറക്കത്തിലായി, വിശ്രമത്തിലായി. വിശ്രമം കഴിഞ്ഞ് ഉറക്കത്തിൽ നിന്ന് എഴുന്നേൽക്കുന്ന ആ ഒരു ലാഘവത്തോടുകൂടി ആ യുവാക്കൾ എഴുന്നേൽക്കുന്നു. പരസ്പരം അവർ സംസാരിക്കുന്നു, നമ്മൾ എത്ര സമയം ഉറങ്ങി? ഒരാൾ പറഞ്ഞു, ഒരു ദിവസം നമ്മൾ ഉറങ്ങി. വേറൊരാൾ പറഞ്ഞു, അല്ല, ഒരു ദിവസവും അര ദിവസം കൂടി 1.5 ദിവസം നമ്മൾ ഉറങ്ങി. ആ ചർച്ച അങ്ങനെ നിൽക്കുമ്പോ ഒരാൾ പറഞ്ഞു, നല്ല വിശപ്പുണ്ട്, നമുക്ക് ഭക്ഷണം ഒരാൾ പോയി വാങ്ങിക്കൊണ്ട് വരണം. അങ്ങനെ നാട്ടിലെ ഒരു അങ്ങാടിയിൽ, പീടികയിൽ ഭക്ഷണം വാങ്ങാൻ വേണ്ടി ഒരാളെ തിരഞ്ഞെടുത്ത് അയക്കുന്നു. അദ്ദേഹത്തോട് കൃത്യമായൊരു കാര്യം കൂടി പറഞ്ഞു, രാജാവിന്റെ മുന്നിൽ പിടിക്കപ്പെടരുത്, അവരുടെ പട്ടാളക്കാരുടെ മുന്നിൽ പിടിക്കപ്പെടരുത്. പിടിക്കപ്പെട്ടാൽ നാം എല്ലാവരും കല്ലെറിയപ്പെടുകയോ കൊല്ലപ്പെടുകയോ ഒക്കെ ചെയ്യും. അതുകൊണ്ട് വളരെ കരുതലോടുകൂടി ഭക്ഷണം വാങ്ങി വരണം എന്ന് പറഞ്ഞയക്കുന്നു. ആ പീടികയിൽ ചെന്ന് ഈ കാശ് കൊടുത്ത്, നാണയങ്ങൾ കൊടുത്ത് ഭക്ഷണം വാങ്ങാൻ ഒരുങ്ങുമ്പോൾ കടക്കാരൻ, പീടികക്കാരൻ അത്ഭുതത്തോടെ ഇയാളെ നോക്കുന്നു. കാരണം നൂറ്റാണ്ടുകൾക്ക് മുമ്പുള്ള നാണയമാണ്. ഇതിനിടയിൽ രാജാക്കന്മാർ മാറി, ഏകദൈവ വിശ്വാസികളായ രാജാക്കന്മാർ വന്നു, സാലിഹീങ്ങളായ നല്ല ആളുകൾ ഭരണം നടത്തി. ആളുകൾക്ക് വിശ്വാസം കൂടുതൽ ഉണ്ടാക്കിയെടുത്തു. ഏകാധിപതികളും അതുപോലെ തന്നെ ബഹുദൈവ വിശ്വാസികളുമായിരുന്ന അവരുടെ കാലഘട്ടത്തിലെ രാജാക്കന്മാരൊക്കെ ചത്തൊടുങ്ങി. ഈ സന്ദർഭത്തിൽ ആളുകളിൽ നിന്ന്, പഴമക്കാരിൽ നിന്ന് കേട്ട ചരിത്രങ്ങൾ മാത്രം ബാക്കിയുള്ള ഈ പീഡികക്കാരൻ നാണയം കണ്ടപ്പോൾ ചരിത്രത്തിന്റെ ഇന്നലകളിൽ നിന്ന് പഠിച്ച പാഠങ്ങളിൽ നിന്ന് ഇത് ആ ചെറുപ്പക്കാരാണെന്ന് മനസ്സിലാക്കിക്കൊണ്ട് തന്നെ നാട് നീളെ വിളിച്ചു പറഞ്ഞു. അങ്ങനെ രാജാവും അതുപോലെ പരിവാരങ്ങളും വന്നു. നാട്ടുകാര് വിശ്വാസികൾ മുഴുവനും അവരുടെ പിന്നിൽ കൂടി. അവർ വന്ന് നോക്കുമ്പോ അത്ഭുതമാണ്. ആ ചെറുപ്പക്കാരൻ നേരെ ഗുഹയിലേക്ക് വന്ന് കൂട്ടുകാരോട് വിവരം പറഞ്ഞു. പക്ഷെ അള്ളാഹു തആല അവരെ ആ ഗുഹയ്ക്കകത്ത് വെച്ച് തന്നെ മരിപ്പിക്കുകയുണ്ടായി. ഇത് വിശാലമായ ചരിത്രമാണ്. ആ ചരിത്രത്തിന്റെ സമാപനത്തിൽ അള്ളാഹു പറയുന്നൊരു കാര്യമുണ്ട്. അങ്ങനെ ഈ വിശ്വാസികളായ, ഏകദൈവ വിശ്വാസികളായ ഒരു വിഭാഗം ചെറുപ്പക്കാർ അവരുടെ ഗുഹാമുഖത്ത് എന്തെങ്കിലും ഒരു നിർമ്മാണം നടത്തണമെന്ന് ഫഖാലു ബുനു അലൈഹിം ബുനിയാന റബ്ബുഹും അഅലമു ബിഹിം, അള്ളാഹു തആല അവരെ സംബന്ധിച്ച് നന്നായിട്ട് അറിയുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇവിടെ എന്തെങ്കിലും ഒരു സ്ഥാപനം, ഒരു കെട്ടിടം നിർമ്മാണം നടത്തി അവരുടെ സ്മരണ നിലനിർത്തണം എന്ന് അവർ ചിലർ പറയുന്നു. പക്ഷേ വഖാലല്ലദീന ഗലബു അലാ അംരിഹിം, നാട്ടിൽ വലിയ മികവും തികവുമൊക്കെയുള്ള ചില ആളുകൾ, അഥവാ ഏറ്റവും പ്രധാനപ്പെട്ട ചില വ്യക്തികൾ, അവർ പറഞ്ഞത് ലനത്തഖിദന്ന അലൈഹിം മസ്ജിദ, നമുക്ക് ഇവരുടെ സ്മരണയ്ക്കൊരു പള്ളി പണിയാം എന്ന് പറഞ്ഞു. ഇവിടെ മനസ്സിലാക്കാനുള്ളൊരു വിഷയം, ഈ ചരിത്രം പറഞ്ഞ് അവസാനിപ്പിക്കുന്നതിന്റെ ഒരു ഭാഗത്ത് അള്ളാഹു പറയുന്നത്, ഇതേ ആയത്തിൽ തന്നെ തുടങ്ങുമ്പോൾ അള്ളാഹു പറയുന്നത് ലിയഅലമു അന്ന വഅദല്ലാഹി ഹഖ്ഖുൻ വ അന്ന സ്സാഅത ലാ റൈബ ഫീഹാ, അള്ളാഹുവിന്റെ വാഗ്ദാനങ്ങൾ വളരെ സത്യമാണ് എന്നും ലോകാവസാനം ഹക്കാണ്, യാഥാർത്ഥ്യമാണ് എന്ന് ഒരു സമൂഹത്തെ ബോധ്യപ്പെടുത്തുന്നതിനു വേണ്ടിയാണ്. ആ കാലഘട്ടത്തിൽ ഏറെ ചർച്ചയുണ്ടായിരുന്നത് മരണപ്പെട്ടാൽ അതോടുകൂടി തീർന്നു പോകുന്നു എന്ന ഒരു സാഹചര്യം. പക്ഷേ 300 വർഷക്കാലം ഈ യുവാക്കളിലൂടെ അള്ളാഹു താല അവരെ ഉറക്കിക്കിടത്തി, അവരെ ഉയർത്തെഴുന്നേൽപ്പിച്ചുകൊണ്ട്, കാരണം ഉറക്കമെന്ന് പറയുന്നത് ഒരർത്ഥത്തിൽ മരണമാണ്. അതുകൊണ്ടാണല്ലോ നാം ഉറങ്ങാൻ നേരത്ത് ബിസ്മിക്ക അഹിയ വ അമൂത്തു, നിന്റെ നാമം കൊണ്ട് ഞങ്ങൾ മരിക്കുന്നു ജീവിക്കുന്നു എന്ന് പറയുന്നു. ഉറങ്ങി എഴുന്നേൽക്കുമ്പോൾ അൽഹംദുലില്ലാഹില്ലദീ അഹിയാനി ബഅദമ അമാത്തനി, മരിച്ചതിനു ശേഷം വീണ്ടും നീ എനിക്ക് ജീവൻ നൽകി, നിനക്ക് സ്തുതി എന്ന് പറയുന്നു. മരണമാണ് ഉറക്കം. അപ്പോ ആ ഉറക്കത്തിൽ നിന്ന് 300 വർഷക്കാലം അവരെ ഉറക്കി, അതിൽ നിന്ന് അവരെ ഉണർത്തിയെടുത്ത് അള്ളാഹുവിന് ഇതിന് കഴിവുണ്ട് എന്ന് ലോകത്തിന് പഠിപ്പിക്കാൻ വേണ്ടിയാണ്. അവരുടെ സ്മരണാർത്ഥം അവിടെയുള്ള ആളുകൾ പണി കഴിപ്പിച്ച പള്ളി അസ്ഹാബുൽ മസ്ജിദ് അസ്ഹാബുൽ കഹ്ഫാണ്. ഇങ്ങനെ ഖുർആനിന്റെ ചരിത്രങ്ങൾ, ഖുർആനുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ കൂടുതൽ പഠിക്കാൻ അള്ളാഹു തൗഫീക്ക് നൽകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.